കൃഷി വകുപ്പ് മന്ത്രിയുടെ ഇടുക്കിയിലെ സന്ദർശനം പ്രഹസനമെന്ന് കോൺഗ്രസ്. idukki ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആയിരക്കണക്കിന് കർഷകരുടെ കൃഷി നശിച്ചു. സ്പൈസസ് ബോർഡുണ്ട്, കേന്ദ്ര ഗവൺമെന്റുണ്ട് എന്നൊക്കെ പറഞ്ഞ് മടങ്ങുകയല്ല കൃഷി വകുപ്പ് മന്ത്രി ചെയ്യേണ്ടത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ ഉണ്ടാവണം. റവന്യൂ, കൃഷി വകുപ്പുകൾ സ്പോട്ട് വെരിഫിക്കേഷൻ നടത്തി കർഷകരുടെ നഷ്ടം തിട്ടപ്പെടുത്തി പരിഹാരം കാണാൻ ഇടപെടൽ ഉണ്ടാവണമെന്നും കോൺഗ്രസ് മീഡിയ വക്താവ് സേനാപതി വേണു ആവശ്യപ്പെട്ടു.
സാധ്യതയുണ്ടോ?
അല്ല, ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദിന്റെ idukki ജില്ലാ സന്ദർശനം അത് വെറും പ്രഹസനവും ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ആ, രാഷ്ട്രീയ നാടകം മാത്രമായിരുന്നു. idukki ജില്ല അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ആയിരക്കണക്കിന് കൃഷിക്കാരുടെ കൃഷി സമ്പൂർണമായും വേനലിൽ നശിച്ചിരിക്കുകയാണ്. ഏറ്റവും അധികം പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് ഏലം മേഖലയിലും കുരുമുളക് മേഖലയിലും. ചില പ്രദേശങ്ങളിലൊക്കെ ഏലകൃഷി സമ്പൂർണമായി തകർന്നു പോയിരിക്കുകയാണ്. അപ്പോ ഇത് കൃഷി വകുപ്പ് ആ, കേവലം മന്ത്രി ഒരു സന്ദർശനം നടത്തുകയും അദ്ദേഹം സ്പൈസസ് ബോർഡുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു പോകുന്ന അതല്ലാതെ ഗവൺമെന്റ് അടിയന്തരമായി ഒരു യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം, അത് കൃഷി വകുപ്പ്, റവന്യൂ വകുപ്പ്, തദ്ദേശ വകുപ്പ്, ഈ മൂന്ന് വകുപ്പുകൾ സംയുക്തമായി ചേർന്നുകൊണ്ട് സ്പോട്ട് വെരിഫിക്കേഷൻ നടത്തണം. അടുത്ത ഒരു മാസക്കാലം ഗവൺമെന്റ് ചെയ്യേണ്ടത് ഈ കൃഷിക്കാർക്കുണ്ടായിരിക്കുന്ന നഷ്ടം എത്രയെന്ന് അത് തിട്ടപ്പെടുത്തി അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ, അത് നേരിട്ട് കൃഷിക്കാരന്റെ കൈകളിലേക്ക് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണം. കൃഷിക്കാരെ സമ്പൂർണമായും സഹായിക്കാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ട് ബാങ്ക് വായ്പകൾക്ക് പലിശരഹിതമായ മൊറട്ടോറിയവും ചെറിയ വായ്പകൾ പൂർണമായി എഴുതിത്തള്ളുകയും ചെയ്യാനുള്ള നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ആ, കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്.